വളരെ വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈടെക് രീതി പരമ്പരാഗത രീതി ഒരുമിച്ച് പരീക്ഷിക്കാൻ പോണേ. പോവാം വീഡിയോയിലേക്ക്. തണ്ണിമത്തൻ നന്നായിട്ട് പടർന്നു തുടങ്ങി. ദേ ഇപ്പൊ ഇത്ര എത്തി. ഇവിടം വരെ വരുമ്പോഴ് ചീര വേറെടുത്ത് മാറ്റും. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴ് നമ്മുടെ പാടത്തിന്റെ അവസ്ഥ ദേ ഈ കാണുന്ന കേട്ടാ. ഈ പാത്തി നട്ട ചീര ഈ ഒരു പരത്തിലേക്ക് വന്ന്, അതായത് ഇത് പറിച്ച ഉടനെ ഇതും പറിച്ച് മാറാവുന്ന രീതിക്കാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഏത് കൃഷിയിടത്തായിട്ട് ഇറങ്ങിയാലും ദേ ഇച്ചിരി ചീരയും ഒരു തൂമ്പായും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ എവിടെ കൊണ്ട് വെച്ചാലും നമുക്കിത് വരുമാനമാണ്. ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്നതും ചീര കൃഷിയാണ്. ചീര വിത്ത് വാങ്ങുമ്പോൾ ഒരുപാട് തിങ്ങിപ്പോരുത്. ദേ അകലം കണ്ട, കൃത്യമായുള്ള അകലത്തെ വീണ് ഇച്ചിരി മണ്ണും കൂടെ കൂട്ടി ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് കമ്പോസ്റ്റ് വളങ്ങൾ ചേർത്ത് കൊടുത്ത് പാകുന്നതാണ് ഏറ്റവും നല്ല കേട്ടത്. കണ്ടത് ഏറ്റവും വലിയവനെ വലിയവനെ ആദ്യം ആദ്യം പറിച്ച് നമുക്ക് വെക്കാം. എല്ലാം ഈ പാത്തി തന്നെയാണ് ശരിക്കും കേട്ടാ. അവിടെ ചീരത്തൈ നട്ട് ഇവിടെ പാകി നനക്കണ കൂട്ടത്തിൽ ഇവിടെ നനക്കാം. ഇവിടെ അല്പം വെള്ളം കൊടുത്ത പറഞ്ഞ് കുഴപ്പമില്ല. പുറമേ വെള്ളം കൊടുക്കുന്നത് എപ്പോഴും ചെടിക്ക് ഉണർവാണ് കേട്ടോ. ഇത് കേട്ടാ, ഈ ചെറിയ പൈപ്പാണ് നല്ലത് കേട്ടാ. അപ്പൊ ദേ നമുക്ക് ഇവിടെ പൊട്ടിച്ച് ഇങ്ങോട്ട് നനക്കാം, അവിടെയൊക്കെ കണക്ട് കണക്ട് നനക്കാതെ. ഇതിന്റെ രസം എന്ന് വെച്ചാല് കണ്ടാ ഈ കാണുന്ന ഫുള്ള് ഏരിയ ഒറ്റ ട്രിപ്പിനാണ് നനക്കുന്നത്. ഒന്നര ചൂടെ മോട്ടാണ് കേട്ടാ. ഇറിഗേഷൻ പോയിരിക്കണത് കംപ്ലീറ്റ് ഇതാണ്. അപ്പം ഇവിടെ നമ്മളൊരു വാൽവ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. വാൽവ് തുറന്നു കഴിഞ്ഞാൽ പരമ്പരാഗത രീതിയിലുള്ള നന നമുക്ക് ഈസി ആയിട്ട് നടപ്പാക്കാം. നേരെ അവിടെ പോയി നനക്കാം. മഴക്കാലത്ത് ഏറ്റവും വലിയ റിസ്ക് എന്ന് വെച്ചാൽ തൈ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം മഴ മറയിലെ പോട്ടറിൽ നമുക്ക് പാകി എടുക്കാം. പക്ഷേ കണ്ടിന്യൂസ് മഴ പെയ്യണമെങ്കിൽ മഴ മറയിലെ തൈ പോലും റെഡിയാകാതെ വരും. പക്ഷേ ഇത് നല്ല സീസണാണ്. ജനുവരി ഫെബ്രുവരി മാസം എന്ന് വെച്ചാൽ അടിപൊളി സീസണാണ്. കണ്ടാ ഈ രീതിക്ക് വരെ നമുക്ക് തൈ റെഡിയാക്കി എടുക്കാം. ഹൈടെക് രീതി നടുമ്പോൾ ട്രേയിൽ പാകി മുളപ്പിച്ച നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല വെയിലുള്ളപ്പോഴും നടാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങനെ നടുമ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ മാത്രമേ നടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിപ്പോകും. ഇവിടുത്തെ ഒരു അകലം വന്നിരിക്കുന്നത് ഒരു മുപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്. കണ്ടാ രണ്ടും മൂന്നും ചോട് നട്ടിട്ടുണ്ട്. അപ്പോൾ രോഗം വരാനുള്ള സാധ്യത ഇങ്ങനെ നടുമ്പോൾ കുറഞ്ഞു കിട്ടും. ബാക്കി ദേ ഇപ്പുറത്തുനിന്ന് നട്ടു പോവുകയാണേ. കണ്ടാ ഈ ഒരു പരുവം കറക്റ്റാണ്. ഒരു മൂന്നാല പരുവാണെങ്കിൽ കറക്റ്റാണ്. പെട്ട് പെട്ടെന്ന് കുത്തി കുത്തി പോവാം കേട്ടാ. ഇതങ്ങനെ തോന്നിയ മാസം ചെയ്യാൻ പറ്റിയ പരിപാടിയല്ല. വിളകള് നട്ട് ഇതിപ്പോ ഇവിടെ തണ്ണിമത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു ഒരു മാസത്തിനുള്ളിൽ പടം ഇറങ്ങും. അപ്പൊ ഈ കൃഷിയൊക്കെ തുടങ്ങുന്ന അതേ സമയം തന്നെ, ഇതെല്ലാം നട്ട് തുടങ്ങുന്ന അതേ സമയം തന്നെ ഈ പാത്തയും റെഡിയാക്കി പോണം കണ്ടാ. പണി തിരക്ക് കാരണം എല്ലായിടത്തും നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ കള ശരിക്കും അങ്ങോട്ട് പിടിച്ചു കയറി. അപ്പോൾ കള നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടും ഈ കൃഷിയിലേക്ക് വരാവുന്നതാണ്. കണ്ടത് ഇവിടെ ഇപ്പം ഫുള്ള് ഇന്നലെയൊക്കെ ഇന്ന് അച്ഛൻ അഞ്ചാറ് പേര് ഇന്ന് കളച്ച് റെഡിയാക്കിയാണ്. ഇച്ചിരി കള ഫിനിഷ് ചെയ്യാണ്ട് ഇവിടെ കുറച്ചൂടെ ഫിനിഷ് ചെയ്ത് ഇവിടെ നട്ട് തുടങ്ങി. പക്ഷെ ഇനി വൈകുന്നേരം അങ്ങോട്ട് നടാം. ദേ ഇവിടെ ഫുള്ള് നട്ട് തീർന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നടുമ്പോഴാണെങ്കിൽ കൃത്യം ഇതൊക്കെ പടന്നിറങ്ങും മുമ്പ് തന്നെ നമുക്ക് വിളവെടുത്ത് കാശ് പോക്കറ്റിൽ ഇരിക്കും. പാത്തിലൊക്കെ ഓൾറെഡി ജൈവവളങ്ങളൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. കോഴിക്കാഷ്ടവും കമ്പോസ്റ്റുകളാണ് മിക്സ് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനിയിപ്പം പുല്ല് കമത്തുക, നടുക എന്നുള്ളതാണ്. ഒരുപാട് കനമൊന്നും വേണ്ട ആവശ്യമില്ല. ഈ പാടത്തിൻ്റെയൊക്കെ വിളവെടുപ്പിന്റെ വീഡിയോ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വന്നേരെ. ബൈ.